ഇക്കഴിഞ്ഞ ഹജ്ജ് സീസണിൽ മദീനയിലെ പ്രവാചക പള്ളിയിൽ പ്രാർത്ഥന നടത്തിയവരുടെ എണ്ണം മക്ക മദീന വിശുദ്ധ പള്ളി കാര്യാലയ ജനറൽ അതോറിറ്റിയാണ് ഇന്ന് അറിയിച്ചത്. നാൽപ്പത് ദശലക്ഷത്തിലധികം വിശ്വാസികൾക്ക് മസ്ജിദ് നബവിയിലെത്തുവാനും സുഗമമായി പ്രാർത്ഥിക്കുവാനും സാധിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയും ഏറ്റവും അടുത്ത അനുചരന്മാരും അന്ത്യവിശ്രമം കൊള്ളുന്ന റൗദയിൽ പ്രാർത്ഥിക്കുവാനും സാധിച്ചു. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ദുൽഖഅദ് ഒന്ന് മുതൽ ദുൽഹിജ്ജ ഇരുപത്തൊമ്പതിനും ഇടയിൽ പള്ളിയിലെത്തിയ വിശ്വാസികളുടെ എണ്ണമാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. വിവിധ ഏജൻസികൾ തമ്മിലുള്ള സംയോജിത സേവനങ്ങളും ഏകോപനവും സന്ദർശകർക്ക് സുരക്ഷിതവും സമാധാനപരവുമായ അന്തരീക്ഷത്തിൽ കർമ്മങ്ങൾ നിർവഹിക്കുവാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പാക്കി. തീർത്ഥാടക എണ്ണം വർദ്ധിപ്പിക്കുവാനും ഇടയാക്കി. ലോകമെമ്പാടു നിന്നുമുള്ള വിശ്വാസികളുടെയും തീർത്ഥാടകരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ആത്മീയ അനുഭവം ഉയർത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള പള്ളിയിലെയും പരിസരത്തെയും സേവനങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നിരന്തര ശ്രമങ്ങളുടെ വിജയം കൂടിയാണ് ഇത് തെളിയിക്കുന്നതെന്ന് അധികൃതർ പറഞ്ഞു. വിശുദ്ധ മക്ക കഴിഞ്ഞാൽ ഇസ്ലാമിലെ രണ്ടാമത്തെ ഏറ്റവും പുണ്യമുള്ള ആരാധനാലയമാണ് പ്രവാചകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിലെ പ്രവാചക പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദ് നബവി. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, മദീന.